ഏറ്റവും ഇഷ്ടമുള്ള കളർ ഏതാ? ഏതാ? ഇതാണോ? ഇതാണോ നിന്റെ കൊട? ഇതാണോ? അടിപൊളി കൊട. പഠിക്കുവോ? നന്നായിട്ട് പഠിക്കുവല്ലേ? ആ പുതിയ കൊടയൊക്കെ കിട്ടണില്ലേ?
ഞങ്ങൾ ഷോപ്പിംഗ് ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. ഇപ്പം കടയിൽ പോയപ്പോൾ പല സ്ഥലത്തും പറയണത് തീർന്നു പോയി, സ്റ്റോക്കൊക്കെ തീർന്നു എന്നാണ് പറഞ്ഞത്.
പിള്ളേരാകുമ്പം മൊബൈലിലെ ഒരു ട്രെൻഡാണല്ലോ. അതിൽ കാണുന്ന സ്പൈഡർമാനൊക്കെ ആയിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷം നരുട്ടോ, അതുപോലെ പോക്കുമാൻ, അങ്ങനെ ഓരോ വെറൈറ്റി പിള്ളേർ പറയും.
സ്കൂൾ സംബന്ധമായിട്ടുള്ള കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. മഴയുടെ ഒരു ചെറിയൊരു മഴയായതുകൊണ്ട് ഇച്ചിരി കുറവുണ്ട്. കുഴപ്പമില്ല.
ഇപ്പോൾ ഇവിടെ തന്നെ കൊച്ചിയിൽ തന്നെ ലുലു മോൾ അതുപോലെയുള്ള വലിയ മാളുകളും പിന്നെ അതുപോലെ ഓൺലൈൻ ആയിട്ടുള്ള ആളുകൾ കൂടുതലും സാധനം വാങ്ങും. അപ്പം ഇങ്ങനെയുള്ള ബിസിനസ് സെൻറ്റേഴ്സിനെ എങ്ങനെയാണ് അത് ബാധിക്കുന്നത്?
നമ്മളെന്ന് പറഞ്ഞാൽ ഇവിടെ 20 വർഷമായ കടയാണ്. അപ്പോൾ നല്ല ആൾക്കാർക്കെല്ലാം അറിയാം. ഈ ഭാഗത്തുള്ളവർക്കെല്ലാം നല്ല പരിചയമുള്ളൊരു കടയാണ്. അതുകൊണ്ട് അങ്ങനെ വലിയതായിട്ട് ബാധിച്ചില്ല. പിന്നെ അതിന്റേതായ മൊത്തത്തിലൊരു ഓളം വരുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ മാറ്റം വരുമായിരിക്കും. ഞങ്ങൾക്ക് അങ്ങനെ വലിയതായിട്ട് ബാധിച്ചില്ല.
ഇപ്പോൾ സ്കൂൾ ബാഗുകളായാലും മറ്റുള്ള സ്കൂൾ സംബന്ധമായിട്ടുള്ള സാധനങ്ങളായാലും മുൻ വർഷങ്ങളിലേക്കാളും ഈ വർഷം ട്രെൻഡിന് മാറ്റമുണ്ടോ? കുട്ടികൾ എടുക്കുന്ന സാധനങ്ങളിൽ മാറ്റമുണ്ടോ?
അത് വെറൈറ്റി ഓരോ പിള്ളേരാകുമ്പം മൊബൈലിലെ ഒരു ട്രെൻഡാണല്ലോ. അതിൽ കാണുന്ന സ്പൈഡർമാനൊക്കെ ആയിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷം നരുട്ടോ, അതുപോലെ പോക്കുമാൻ, അങ്ങനെ ഓരോ വെറൈറ്റി പിള്ളേർ പറയും. അതാ കൂടുതൽ പിള്ളേർ പ്രിഫർ ചെയ്യുന്നത്.
ചേട്ടൻ ഇത്രയും നാൾ കച്ചവടം ചെയ്തതിൽ ഏറ്റവും വലിയ മാറ്റമായിട്ട് തോന്നിയത് എന്താ ഈ സ്കൂൾ സംബന്ധമായിട്ടുള്ള സാധനങ്ങൾ വിറ്റഴിയുന്നതിൽ?
മാറ്റമെന്ന് പറഞ്ഞാൽ എങ്ങനെ?
എന്തെങ്കിലും പുതിയതായിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ വന്നോ പണ്ടുള്ളത് വെച്ച് നോക്കുമ്പോഴത്തേക്കും? ഇപ്പം പെൻസിൽ ബോക്സ്, കുട, ലഞ്ച് ബോക്സ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കുറച്ചും കൂടെ കൂടുതൽ വേറൊരു രീതിയിലുള്ള പ്രോഡക്റ്റ്സ് ആയിരിക്കുമല്ലോ വരിക.
അങ്ങനെയുള്ളതില്ല. ഈ കുട്ടികളുടെ ഇത് മാത്രമേ ഡിസൈൻ വ്യത്യാസമുള്ളൂ.
ഡിസൈനും കാര്യങ്ങളും
പിന്നെ കുട പോപ്പി ജോൺസ് കുട ബ്രാൻഡ് കുടയാണ് കൂടുതൽ വിൽക്കുന്നത്. അത് നമ്മൾ
പണ്ടത്തെ പോലെ തന്നെ.
അവരുടെ ഒരു ഡിസൈനും അതെല്ലാം ഉണ്ട്. അതാ പുതിയ പുതിയ ഡിസൈൻ വരും, അതായിരിക്കും കൂടുതൽ വിൽക്കുന്നത്.
ഏതുവരെ ഷോപ്പിംഗ് ഒക്കെ?
ഷോപ്പിംഗ് ഒക്കെ ഇങ്ങനെ നടന്നു പോകുന്നു.
അപ്പോൾ ഫസ്റ്റ് ടൈം ആണോ പോകുന്നത് സ്കൂളിലേക്ക്?
ആ, ആള് പ്രീ കെജിയിലേക്ക്.
പ്രീ കെജിയിൽ ആദ്യമായിട്ട് സ്കൂളിൽ പോവാ.
ആ, ഫസ്റ്റ് ആദ്യമായിട്ട് സ്കൂളിൽ പോവാ.
അപ്പം ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചു കൊണ്ട് പോകുന്നു. ഓരോന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇട്ടൊക്കെ വാങ്ങിക്കുന്നു.
നിങ്ങൾ സ്കൂളിൽ പോകുന്നതിൽ നിന്നും കാര്യങ്ങൾ വ്യത്യസ്തമാണല്ലോ ഈ കാലത്ത് കുട്ടികൾക്ക് സാധനങ്ങൾ മേടിക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾ വലിയ വ്യത്യാസമായിട്ട് കണ്ടത് എന്താണ് തോന്നുന്നത്? നിങ്ങൾ സ്കൂളിൽ കൊണ്ടുപോയിട്ടില്ല, എന്നാൽ ഇപ്പോൾ കുട്ടികൾക്ക് നിർബന്ധമായിട്ട് കൊണ്ടുപോകണം എന്ന് പറയുന്ന സാധനങ്ങളുണ്ടല്ലോ.
ഇപ്പം എന്താ പറയുക,
ഞങ്ങൾ ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാൻ പാടില്ല. അവരവരുടെ ചേച്ചിമാരൊക്കെ ചെയ്തേക്കണ കണ്ട് ഇച്ചിരി ഇച്ചിരി അറിയാവുന്നതാണ് നമ്മളൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ പോണം. മെയിനായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ സാധാരണ ഒരു ചെറിയൊരു കുപ്പിയാണ് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ തന്നു വെക്കുക. പക്ഷെ ഇപ്രാവശ്യം പിള്ളേരെ സ്കൂളിൽ ചെല്ലാക്കുമ്പോൾ അവരുടെ മോഡൽ കുറേ വെറൈറ്റി ബോട്ടിലുകളും ടിഫിൻ ബോക്സൊക്കെ ആണെങ്കിലും ഓരോരോ വെറൈറ്റി ആയിട്ട് അതൊക്കെയാണ് കുറേ വ്യത്യാസമായിട്ട് തുടങ്ങിയിരിക്കണത്. ഇപ്പം ഞങ്ങൾ ഷോപ്പിംഗ് ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. ഇപ്പം കടയിൽ പോയപ്പോൾ പല സ്ഥലത്തും പറയണത് തീർന്നു പോയി, സ്റ്റോക്കൊക്കെ തീർന്നെന്നാണ് പറഞ്ഞത്.
തീർന്നു പോയി എന്നുള്ളൊരിതാ പറയുന്നത്.
അപ്പം ഞങ്ങളിങ്ങനെ ഈ വഴി പോയപ്പോൾ കണ്ടപ്പോൾ ഇറങ്ങിയതാണ്.
ഇതെല്ലാം ഒരു സ്ഥലത്തുനിന്ന് തന്നെ കിട്ടുന്നില്ല. എന്നാ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഓരോന്നിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് പോവാ ഇപ്പോൾ കിട്ടണ പോലെയൊക്കെ.
ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു.
കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടാണ്.
ആ, അതെ അതെ.
ഇപ്പൊ നമ്മൾ സ്കൂളിൽ പോകുന്നതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടാണല്ലോ ഇപ്പൊ കുട്ടികൾ പോവുക.
ഉം.
അപ്പൊ അവർക്ക് നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയിട്ടില്ല, പക്ഷെ ഇപ്പൊ അവർക്ക് നിർബന്ധമായിട്ട് കൊണ്ടുപോകണം എന്ന് ഡയറിയിലൊക്കെ എഴുതി കൊടുത്തിരുന്ന കുറച്ച് സാധനങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ എന്താണ്?
ആ.
നമ്മൾ കൊണ്ടുപോയിട്ടില്ല, പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് നിർബന്ധമായിട്ട് കൊണ്ടുപോകണം.
അങ്ങനെ അങ്ങനെ ചോദിച്ചാ സ്നാക്സ് ബോക്സ് ഒന്നും നമ്മൾ കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഇപ്പോ അവരുടെ ടൈമിംഗ് ഒക്കെ ഡിഫറെന്റ് ആയതുകൊണ്ട് സ്നാക്സ് ബോക്സ് ഒക്കെ കൊണ്ടുപോകണം. പിന്നെ നമ്മൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ തന്നെയല്ലേ എല്ലാം.
പിന്നെ മുന്നേ കണ്ട ഡിസൈൻ, മുന്നേ കൊണ്ടുപോയ ഡിസൈനുകളും കാര്യങ്ങളും അല്ലല്ലോ ഇപ്പോഴും കുട്ടികൾക്കുള്ള. അതിലൊക്കെ വന്ന
അവർക്ക് കുറേ സൂപ്പർ ഹീറോസ് അങ്ങനത്തൊക്കെ, സ്പൈഡർമാൻ, പെൺകുട്ടികളാണെങ്കിൽ യൂണിക്കോൺ, അങ്ങനെ കളറുകൾ, കുറേ പ്രിന്റുകൾ, കുറേ ഡിസൈൻസ് എല്ലാത്തിലും, പെൻസിൽ ബോക്സ് ആണെങ്കിലും എന്താണെങ്കിലും ബാഗാണെങ്കിലും എല്ലാത്തിലും പല പല ഡിസൈൻ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയതുകൊണ്ട് അവർക്ക് അങ്ങനത്തതിനോടൊക്കെ ആയിരിക്കും താല്പര്യം. നമ്മളൊക്കെ സാധാരണ സാധനങ്ങളാണ് സ്കൂളിൽ കൊണ്ടുപോയേക്കുന്നത്. പക്ഷെ അവർക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പം അവൈലബിൾ ആണ് ഒരുപാട് മാർക്കറ്റിൽ.
ഒരുപാട് ചോയ്സസും ഉണ്ടല്ലോ.
ആ, അതെ അതെ, ഇഷ്ടം പോലെ.
പിന്നെ ഈ എല്ലാ കടയിൽ നിന്നും എല്ലാ സാധനങ്ങളൊക്കെ കിട്ടിയായിരുന്നോ?
ആ, കിട്ടി കിട്ടി.
ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പിംഗ് തീർന്നു.
ആ, കഴിഞ്ഞു.
ഇനി എന്തെങ്കിലും വാങ്ങാൻ ബാക്കിയുണ്ടോ?
ഇനിയില്ല, എല്ലാം കഴിഞ്ഞു.
ഇനി മക്കളെന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഇന്നത് വേണമെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടോ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്?
ഇല്ല, എൻ്റെ മോൻ ഓൾറെഡി ആദ്യമായിട്ട് സ്കൂളിൽ പോണേ, LKG ആണ്. അതുകൊണ്ട് അവൻ അതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല. അപ്പം നമ്മളിപ്പോൾ അടുത്ത കൊല്ലമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അറിയായിരിക്കും. ഇപ്പം അവൻ അതിനെ പറ്റിയൊരു ഐഡിയ ഇല്ല. നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന സാധനങ്ങളാണ് അവർക്ക് അറിയുള്ളൂ, അല്ലാതെ ഇതൊന്നും കണ്ടിട്ടില്ല.
വില നിലവാരം എങ്ങനെയുണ്ട് എല്ലാത്തിൻ്റെയും? പ്രതീക്ഷിച്ചതിനേക്കാളും കോസ്റ്റ്ലി ആണോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല, വില കുഴപ്പമില്ല, റീസണബിൾ ആണ്.
അഫോർഡബിൾ ആണ്. സ്കൂളിൽ പോവാണോ?
അതെ,
എത്രാം ക്ലാസ്സിലാ പോണേ?
അംഗനവാടി.
LKG. Anganwadi പോവാണോ? അംഗനവാടിയിൽ ഏത് കളർ ഡ്രസ് ഇട്ടാ പോണേ?
ചുമപ്പ്.
Spiderman dress ഇട്ടാ പോകുന്നത്. സ്പൈഡർമാൻ ആണോ ഇഷ്ടമുള്ളത്? ആ, പിന്നെ വേറെന്തൊക്കെ അംഗനവാടി ചെന്ന വേറെന്തൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടമ്മ? ഏറ്റവും ഇഷ്ടമുള്ള കളർ ഏതാ? ഏതാ? ഇതാണോ? ഇതാണോ നിന്റെ കൊട? ഇതാണോ? ആ, അടിപൊളി കൊട. പഠിക്കുവോ? നന്നായിട്ട് പഠിക്കില്ലേ? ആ, പുതിയ കൊടയൊക്കെ കിട്ടാൻ പഠിക്കില്ലേ? ആ, പഠിക്കുവോ?
എട്ടിലോട്ട്, എട്ടിലോട്ട്.
എട്ടിലോട്ടാണോ? എന്താ പഠിക്കാനൊക്കെ റെഡിയായോ? സ്കൂൾ തുറക്കുന്നതിന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോ? ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കിട്ടിയോ? സ്കൂൾ ഷോപ്പ് ചെയ്യുമ്പോഴത്തേക്കും വാങ്ങാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഏതാ? ബാഗാണോ, ബുക്കാണോ?
Water bottle.
Water ബോട്ടിലാണോ? ഇഷ്ടമുള്ള വാട്ടർ ബോട്ടിൽ കിട്ടിയോ? എത്ര വാട്ടർ ബോട്ടിൽ മേടിച്ചു?
എനിക്ക് ചേച്ചിക്ക്.
ആ, എനിക്ക് ചേച്ചിക്ക് മേടിച്ചു. പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങളാ സ്കൂളിൽ കൊണ്ടുപോകാൻ ഇഷ്ടമുള്ളത്?
ബോക്സ്.
ബോക്സോ? ബോക്സ് ആണോ? പെൻസിൽ ബോക്സ് അത് മേടിച്ചോ? ചേച്ചിയോ?
ബാഗൊക്കെ വാങ്ങി.
ബാഗ് മേടിച്ചു. സ്കൂളിൽ പോകാൻ എക്സൈറ്റഡ് ആണ്? പഠിക്കാൻ എക്സൈറ്റഡ് ആണ്? പുതിയ സാധനങ്ങൾ കിട്ടുകൊണ്ട് പഠിക്കും?
ആ, പഠിക്കും.
സ്കൂൾ തുറന്നിട്ട് ആദ്യം ഉപയോഗിക്കണമെന്ന് ഇഷ്ടമുള്ള സാധനങ്ങൾ ഏതാ വാങ്ങിച്ചതില്?
Water bottle.
Water bottle. എല്ലാവർക്കും വാട്ടർ ബോട്ടിലാണ് ഇഷ്ടം. ഇഷ്ടമുള്ള വാട്ടർ ബോട്ടിലൊക്കെ കടകളിൽ കണ്ടോ?
ആ.
മനസ്സിന് ഇഷ്ടമുള്ള തന്നെ കിട്ടി?
ആ.
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് സീസൺ ടൈമിൽ. അപ്പോൾ എനിക്ക് പരിചയമില്ല.
ആ, എങ്കിൽ ചേട്ടൻ പറഞ്ഞോ.
എന്തേ?
കസ്റ്റമേഴ്സ് ഒക്കെ ആൾക്കാർ വാങ്ങാൻ വരുന്നത് ഇപ്പൊ മറ്റേ ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ ആണല്ലോ കൂടുതൽ. അപ്പൊ ആൾക്കാർ കടകളിലേക്ക് വാങ്ങാൻ വരുന്നത് കുറവുണ്ടോ അങ്ങനെ നോക്കുമ്പോ?
ഇപ്പോൾ കുറവാണ്, വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. ആ, മഴയുടെയാണോ എന്തോ അറിയില്ല, കുറവായിട്ടാണ് തോന്നുന്നത്.
കാരണം വലിയ ഷോപ്പിംഗ് മോളുകൾ, അതിൽ തന്നെ ഒരു അഞ്ചാറ് കടകൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കടകളിലേക്ക് മുൻ വർഷങ്ങളിൽ വെച്ച് അപ്പൊ സാധനങ്ങളുടെ വിലയും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലോ?
എന്താ അറിയില്ല, ഇപ്പോൾ വളരെ കുറവാണ്, കുറവായിട്ടാണ്. ആ, വെച്ച് നോക്കുമ്പോൾ കുറവാണ്. വില, സാധനങ്ങൾക്ക് വില കൂടുതലാണ്. നേരത്തെ വെച്ച് നോക്കുമ്പോൾ എല്ലാം വില കൂടുതലാണ്. അതൊരു ഇതാവും ഉണ്ട് പ്രശ്നം.
ആൾക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ റേറ്റിനല്ല സാധനങ്ങൾ
ആ ആ അങ്ങനെ ഉണ്ട്.
അങ്ങനെ തോന്നുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ.
ആ, ഇപ്പോൾ ഒരു 1 വീക്ക് 2 വീക്ക് ആയിട്ട് കുഴപ്പമില്ല. സ്കൂൾ വിപണിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു മെട്രോൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ, ചെറിയതായിട്ട് പോകുന്നു, കുഴപ്പമില്ല.
ഈ ഓൺലൈനായിട്ട് ആളുകൾ കൂടുതലും മോളിലേക്കൊക്കെ പോകുന്നത് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ കച്ചവടത്തിന്?
ഓൺലൈനിലാണ് കൂടുതൽ ആൾക്കാർ പോകുന്നത്. പിന്നെ ഷോപ്പിൽ വന്ന് എടുക്കുന്ന ആൾക്കാർ ഷോപ്പിൽ തന്നെ എടുക്കുന്നുണ്ട്, കുറച്ച് പേര് ഓൺലൈനായിട്ട് എടുക്കുന്നു.
ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സ്കൂളിലേക്കുള്ള ഐറ്റം ഏതാണ്?
സ്കൂളിലെ എല്ലാ ഐറ്റംസും പോകുന്നുണ്ട്, പ്രിൻറ്റ്, പ്ലെയിന്, അങ്ങനെ പല ബ്രാൻഡായിട്ട്.
എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം
എല്ലാ സാധനങ്ങളുണ്ട്. റെയിൻ കോട്ട്, കുട, സ്കൂൾ ബാഗ്, സ്കൂളിലുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
മുന്നേ ഉള്ളതിനേക്കാളും സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ വർഷത്തെ അതേപോലെ തന്നെ ഈ പ്രാവശ്യം.
സാധനങ്ങൾ കുട്ടികൾക്ക് കൊണ്ടുപോകേണ്ട എണ്ണം കൂടി അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ വാങ്ങുന്നത്.
അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ സ്കൂൾ വിപണി സജീവമായിരിക്കുമെന്നാണ് കച്ചവടക്കാരുടെ പ്രതീക്ഷ. ക്യാമറമാൻ വിഷ്ണുജിത്തിനൊപ്പം ജീബ, oneindia Malayalam.
Subscribe to One India and never miss an update.